കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി MC ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ്. മന്ത്രവാദിനി ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലായി. മന്ത്രവാദത്തിന് നൽകിയ സ്വർണം തിരികെ ചോദിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് പറയുന്നു.
ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി MC ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ മന്ത്രവാദിനി ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലായി. മന്ത്രവാദിനിയായ മാങ്ങാട് കൂളിക്കുന്ന് സ്വദേശിനി ഷമീമ എന്ന ജിന്നുമ്മ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, ഇവരുടെ സഹായികളായ പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശിനി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. 2023 ഏപ്രിൽ 14-ന് പുലർച്ചെയാണ് പൂച്ചക്കാട് ഫറൂഖിയ മസ്ജിദിനു സമീപത്തെ ബൈത്തുൽ റഹ്മയിലെ വീട്ടിൽ ഗഫൂർ ഹാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാഭാവിക മരണമെന്ന് കരുതി സംസ്കാര ചടങ്ങുകൾ നടത്തിയെങ്കിലും പിന്നീട് മരണത്തിൽ സംശയം തോന്നിയ മകൻ അഹമ്മദ് മുസമ്മിലിൻ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് പൂച്ചക്കാട് ജുമാ മസ്ജിദിൽ ഖബറടക്കിയ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതാണ് കേസിൽ വഴിത്തിരിവായത്.
ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീ 596 പവനാണ് അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പറയുമായിരിക്കും. 2 വർഷമായി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണ് ജിന്നുമ്മ. ഈ ജിന്നുമ്മ ഇത്രയും സ്വർണം അവിടുന്ന് അപഹരിച്ചു. ഈ കുടുംബവുമായി നല്ല ബന്ധങ്ങളുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വർണം നഷ്ടപ്പെട്ടത് ഇവർ ലാവിഷായി ജീവിച്ചു, ഇവരുടെ ആഡംബര ജീവിതം ഇത്തരം ഒരുപാട് ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കൊലപാതകമെന്ന് ഞങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചിരുന്നു. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് ഗഫൂർ ഹാജിയിൽ നിന്ന് ഷമീമ എന്ന ജിന്നുമ്മ 600 പവനോളം സ്വർണം കൈക്കലാക്കിയിരുന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയ ഗഫൂർ സ്വർണം തിരിച്ചു ചോദിച്ചതോടെയാണ് സംഘം കൊലപാതകത്തിന് ആസൂത്രണം ചെയ്തത്. വീണ്ടും ഒരു മന്ത്രവാദം നടത്തുവാനുണ്ടെന്ന് വിശ്വസിപ്പിച്ച് ഗഫൂർ ഹാജിയുടെ വീട്ടിലെത്തിയ സംഘം കൊലപാതകം നടത്തുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തല ചുമരിലിടിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ മൊഴി നൽകി. മന്ത്രവാദം നടത്തുന്ന സമയത്ത് വീട്ടിൽ മറ്റുള്ളവർ ഉണ്ടാകരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഗഫൂർ ഹാജിയുടെ കുടുംബങ്ങളെ ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരുന്നു. കുടുംബാംഗങ്ങളിൽ നിന്ന് ഗഫൂർ ഹാജി സ്വരൂപിച്ച സ്വർണമാണ് സംഘം തട്ടിയെടുത്തത്. ബേക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈം റെക്കോർഡ് ബ്യൂറോയ്ക്ക് കൈമാറുകയായിരുന്നു. ഷമീമ എന്ന ജിന്നുമ്മ നേരത്തെ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. 2014 ഹണി ട്രാപ്പ് കേസിൽ പ്രതിയായ ഇവർ കാസർഗോഡ് വ്യാപാരിയിൽ നിന്നും 40 ലക്ഷം രൂപ തട്ടിയെടുത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. അജാനൂരിലെ പ്രവാസി വ്യവസായിയിൽ നിന്ന് നിധിയുണ്ടെന്ന് പ്രലോഭിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയും തട്ടിയെടുത്തതായി ഇവർക്കെതിരെ പരാതിയുണ്ട്. Kerala vision news, Kasaragod.